നിലവിലെ ലോകകപ്പ് ജേതാക്കളായ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ വനിതാ ലോകകപ്പ് ഫൈനലിൽ കടന്നു. മുപ്പത്തിയാറ് റൺസിനാണ് ഇന്ത്യ ജയിച്ചത്. പുറത്താവാതെ നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടിയ ഹർമൻപ്രീത് കൗറാണ് കളിയിലെ താരം. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടും.
Bowled. And the final wicket has fallen. And it's Deepti Sharma who gets it. And India are through to the finals.
രണ്ടായിരത്തി നാല് ലോകകപ്പ് ഫൈനലിലെ പരാജയത്തിന് ഇന്ത്യൻ വനിതകൾ പകരം വീട്ടി.
Time they'll be in a World Cup final at Lord's.
ഓസീസിനെ മുപ്പത്തിയാറ് റൺസിന് മുട്ടുകുത്തിച്ചാണ് ഇന്ത്യ വനിതാ Cricket ലോകകപ്പ് ഫൈനലിലേക്ക് ജയിച്ചു കയറിയത്.
Oh, through the hands.
നാൽപ്പത്തിരണ്ട് ഓവറിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസെന്ന കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ഓസ്ട്രേലിയ
Well, that's a powerful shot.
Villani,
ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ടായി.
Edged and out. That's taken. A
ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നാൽപ്പത്തിരണ്ട് ഓവറിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് റൺസാണ് എടുത്തത്.
bit of width again. And through the infield, Mandhana is on her way.
നൂറ്റി പതിനഞ്ച് പന്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസെടുത്ത് ഇന്ത്യയെ Harmanpreet Kaur ഒറ്റയ്ക്ക് ചുമലിലേറ്റുകയായിരുന്നു.
And that is smashed. Terrific.
flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
മുപ്പത്തിയാറ് റൺസെടുത്ത് ഹർമീതിന് പിന്തുണ നൽകിയ മിതാലി രാജ് ഈ ലോകകപ്പിലെ ഏറ്റവുമധികം റൺസെടുക്കുന്ന താരവുമായി.
Now then, that's six, and it might well be a no.
മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് തുടക്കത്തിൽ തന്നെ മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും അലക്സ് ബ്ലാക്സ്വെല്ലും ഏലിസ് വില്ലാനിയും പിടിച്ചു നിന്നു.
Oh, knocked her clean over the off stump.
വില്ലാനി എഴുപത്തിയഞ്ചും Blackwell തൊണ്ണൂറും റൺസെടുത്തു.
Oh, that is a beauty. That is a beauty. That is...
What a shot that is. What a way to bring up the fifty for Elite. And so she sweeps and goes over the top of square leg.
പക്ഷേ ഇന്ത്യൻ ബൗളർമാർ മികച്ച പ്രകടനത്തിലൂടെ മത്സരം കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു.
Villani.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുരുഷ ടീം ആദ്യ ലോക കിരീടം നേടിയ അതേ ലോർഡ്സിൽ ആദ്യ വനിതാ കിരീടം നേടാൻ ഉറച്ചാണ്
How much time there and out.
Oh, now is she out?
മിതാലിയും സംഘവും ഇറങ്ങുന്നത്.
Is she out? Yes, she's out at the non-striker's end.
Sports desk, news eighteen.
Harmanpreet കൗറിന്റെ സെഞ്ചുറിയുടെ മികവിലാണ് സെമിയിലെ ഇന്ത്യയുടെ വിജയം. ഇന്ത്യൻ ആകെ നേടിയ ഇരുന്നൂറ്റി എൺപത്തൊന്ന് റൺസിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസും നേടിയത് ഈ പഞ്ചാബുകാരിയാണ്.
And that is smashed.
ഒരു ജീവിതകാലത്തേക്കുള്ള innings.
Yeah, that's what she does. Takes it upon herself.
Goes big, fielder out there.
Virendra Sehwag ട്വിറ്ററിൽ കുറിച്ചതിങ്ങനെ: അതിശയോക്തിയല്ല, അത്രയ്ക്ക് സുന്ദരമായിരുന്നു ആ ഇരുപത്തെട്ടുകാരിയുടെ innings.
It misses her. Goes big again this time.
നൂറ്റി എഴുപത്തിയൊന്ന് റൺസിലെത്താൻ Harmanpreet കൗറിന് വേണ്ടി വന്നത് വെറും നൂറ്റി പതിനഞ്ച് പന്തുകൾ മാത്രം.
No one's gonna catch that. Goes leg side, and it's another six.
ആ ഇന്നിംഗ്സിൽ മനോഹരമായ ഇരുപത് ഫോറുകളും ഏഴ് പടുകൂറ്റൻ സിക്സുകളും ഉൾപ്പെടുന്നു.
Goes big, fielder out there. It misses her.
Goes big again this time. No one's gonna catch that.
India നാൽപ്പത്തിരണ്ട് ഓവറിൽ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് എന്ന കൂറ്റൻ സ്കോറിലേക്ക് എത്തിയത് ഹർമന്റെ കരുത്തിൽ മാത്രമാണ്.
Goes leg side, and it's another six.
ഇന്ത്യയുടെ രണ്ടാമത്തെ ടോപ്പ് സ്കോററായ മിതാലി രാജ് എടുത്തത് മുപ്പത്തിയാറ് റൺസ് മാത്രം.
On the charge does Raj go, and she plays this beautifully.
വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന അഞ്ചാമത്തെ സ്കോറും ഒരു ഇന്ത്യൻ താരം നേടുന്ന രണ്ടാമത്തെ സ്കോറുമാണ് Harmanpreet Kaur സ്വന്തം പേരിൽ കുറിച്ചത്.
Bowled her. Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
അറുപത്തിനാല് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ഹർമൻ തൊണ്ണൂറ് പന്തിൽ സെഞ്ചുറിയും പൂർത്തിയാക്കി. പിന്നീട് നൂറ്റി അൻപതിലെത്താൻ വേണ്ടി വന്നത് വെറും പതിനേഴ് പന്തുകൾ മാത്രം.
Now then, that's six, and it might well be a no ball. Let's just watch the umpire. Goes big again. What a wonderful hit this is.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രണ്ടായിരത്തി ഒൻപതിൽ അരങ്ങേറിയ ഈ പഞ്ചാബുകാരിയുടെ കരുത്തിലാണ് India വീണ്ടുമൊരു ലോകകപ്പ് ഫൈനലിലേക്ക് കുതിക്കുന്നത്.
And Harmanpreet Kaur will be coming back for the second, and so too will Veda Krishnamurthy, and she makes it.
ലോർഡ്സിലും ഹർമനിൽ നിന്ന് മാജിക്കുകൾ തന്നെയാണ് രാജ്യം കാത്തിരിക്കുന്നത്.
The last over went for thirteen.
Sports desk, news eighteen.
തകർപ്പൻ പ്രകടനത്തോടെ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഫൈനലിലെത്തിയ ഇന്ത്യൻ വനിതകൾക്ക് അഭിനന്ദന പ്രവാഹം. ലോക ക്രിക്കറ്റിലെ പ്രമുഖരെല്ലാം വനിതാ നീലപ്പടയെ അഭിനന്ദനം കൊണ്ട് പൊതിഞ്ഞു.
നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ തകർത്ത ഇന്ത്യൻ വനിതകളെ ലോകമെമ്പാടുമുള്ള കായിക പ്രേമികൾ അഭിനന്ദനം കൊണ്ട് പൊതിയുകയാണ്.
And the, and it's Deepti Sharma who gets it.
മത്സരം ജയിച്ച വേളയിൽ തന്നെ ട്വിറ്ററിൽ അഭിനന്ദന പ്രവാഹമായിരുന്നു.
And India are through to the finals.
ലോകം കീഴടക്കാൻ ഇന്ത്യൻ വനിതകൾക്ക് കഴിയുമെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും സച്ചിൻ തെണ്ടുൽക്കർ ട്വീറ്റ് ചെയ്തു. ഹർമൻപ്രീത് കൗറിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടും ഇന്ത്യൻ ബൗളർമാരുടെ തകർപ്പൻ പ്രകടനവും നന്നായി ആസ്വദിച്ചുവെന്ന് ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലി പറഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വിജയം തന്നെയെന്ന് വീരേന്ദ്ര സെവാഗ് പ്രതികരിച്ചപ്പോൾ ഹർമൻപ്രീത് കൗറിന്റെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തി. മൂന്ന് വിക്കറ്റ് നേടിയ ദീപ്തി ശർമ്മയെയും സെവാഗ് പ്രശംസിച്ചു. ഇന്ത്യൻ പരിശീലകൻ രവിശാസ്ത്രി, യുവരാജ് സിംഗ് തുടങ്ങിയവരും ട്വിറ്ററിൽ ഇന്ത്യൻ വനിതകളെ അഭിനന്ദിച്ചു. ലോക ക്രിക്കറ്റിലെ മഹാരഥന്മാരായ പല ക്രിക്കറ്റ് താരങ്ങളും ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനത്തെ പ്രശംസിക്കുമ്പോൾ അമിതാഭ് ബച്ചൻ അടക്കമുള്ള പ്രമുഖരും ഇന്ത്യയ്ക്ക് ആശംസകൾ നേർന്നു. Sports desk, news eighteen.
ഇന്ത്യയുടെ പ്രകടനത്തെ വിലയിരുത്താനായി B C C I match referee Shri Ranganathan നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ആദ്യം തന്നെ പറയേണ്ടിയിരിക്കുന്നു, വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് ഇന്ത്യൻ വനിതകൾ കൈവരിച്ചിരിക്കുന്നത്. ചരിത്ര നേട്ടം ഒരു ജയത്തിന് അപ്പുറമാണ്. നിലവിലെ ജേതാക്കളായ ഓസ്ട്രേലിയയാണ് ഇന്ത്യ തകർത്തത്. ഇന്ത്യയുടെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്താം?
ഏറ്റവും മികച്ചൊരു പ്രകടനം. അത് ക്വാർട്ടർ ഫൈനലായാലും ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി ഏറ്റവും കരുത്തരായ അല്ലെങ്കിൽ കഴിഞ്ഞ ലോകകപ്പിലെ ചാമ്പ്യൻ ടീമായ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയപ്പോൾ തീർത്തും ഏറ്റവും മികച്ചൊരു ടീമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
Edged and out.
ഒരിക്കലും ഒരു മികച്ച ടീമായിട്ട് പറഞ്ഞിരുന്നില്ല ഇന്ത്യ ലോകകപ്പ് കളിക്കാൻ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ.
That's taken.
പക്ഷേ മിതാലി രാജിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം, അതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഹർമൻപ്രീത്തിന്റെ ഇന്നലത്തെ ആ ഒരു നൂറ്റി എഴുപത്തി ഒന്ന് റൺസ്. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോൾ Kapil ദേവിന്റെ ഒരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു സിംബാബ്വെക്കെതിരെ.
Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
അതിന് സമാനമായ രീതിയിൽ ഏഴ് സിക്സും ഇരുപത് ബൗണ്ടറിയും അടങ്ങുന്ന ഹർമൻപ്രീതിന്റെ ആ ഒരു ഇന്നിങ്സ്, അത് ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഒരു വിമൻസ് ക്രിക്കറ്റർ ഒരു മികച്ച സെഞ്ചുറിയിലൂടെ, അതും കരുത്തരായ ഓസ്ട്രേലിയൻ ബോളിങ്ങിനെതിരെ നേടിയപ്പോൾ തീർത്തും ഇന്ത്യ ലോകകപ്പ് നേടുന്നുള്ള ഒരു പ്രതീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ശ്രീ Ranganathan, കണക്കുകൾ വെച്ച് നോക്കുകയായിരുന്നെങ്കിൽ ഓസ്ട്രേലിയക്കായിരുന്നു കുറച്ചുകൂടി മുൻതൂക്കമുണ്ടായിരുന്നത്.
What a shot that is.
ഇന്ത്യയുടെ ഇന്നലത്തെ വിജയത്തിന്റെ വഴി എങ്ങനെയായിരുന്നു?
ടോസ് വളരെ നിർണായകമായിരുന്നു. ടോസ് നേടിയതും അത് മാത്രമല്ല, ഇന്നലെ മഴ മൂലം ഓവർ കുറയ്ക്കുകയും നാൽപ്പത്തിരണ്ട് ഓവറായിട്ട് കളി ചുരുക്കുകയും അതിനുശേഷം ഇന്ത്യ ബാറ്റിംഗ് തുടർന്നപ്പോൾ ഒരു മികച്ച തുടക്കം നമുക്ക് പറയാനില്ല. കാരണം മന്ദനയുടെ വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കുന്ന മന്ദന, സ്മൃതി മന്ദനയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. അതുകൂടാതെ പൂനം റാവുത്തിന്റെ വിക്കറ്റ്, കൂടാതെ തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ മിതാലി രാജ്, അത് ആ അവരെ നന്നായിട്ട് തുടങ്ങിയെങ്കിലും അവരുടെ വിക്കറ്റും നഷ്ടപ്പെട്ടു. ഒരു ഘട്ടത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ ഒരു കുറഞ്ഞ ടോട്ടലിന് ചുരുട്ടുന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഹർമൻപ്രീത് കൗറിന്റെ ഈ ഒരു ഇന്നിങ്സ്. അത് നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ളത് നമുക്കൊരിക്കലും ഒരു ചെറുതായിട്ട് കാണാൻ സാധിക്കില്ല. വിമൻസ് ക്രിക്കറ്റ് ഇത്ര മനോഹരമായിട്ട് എല്ലാ രീതിയിലും ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തും സിക്സുകളും ബൗണ്ടറിയിലും പായിക്കുന്നത് കാണുമ്പോൾ ഓസ്ട്രേലിയൻ bowlers തന്നെ പതർച്ചയോടുകൂടി, പ്രത്യേകിച്ച് ഇത്ര മികച്ച ഒരു ബാറ്റിംഗ് മികവ് ഈ അടുത്ത കാലത്തൊന്നും ഒരു വനിതാ ക്രിക്കറ്ററിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല.
Edged and out. That's taken.
ഒരു മികച്ച ഫോമിനോട് കൂടി ആ ഒരു വലിയ ടോട്ടലില് India എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക്, അതും നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ള ഒരു ടോട്ടൽ തന്നെ ആ ഒരു Single handed ആയിട്ട് നേടിയപ്പോൾ ഓസ്ട്രേലിയക്ക് അത് ചേസ് ചെയ്യുക എന്നുള്ളത് വളരെ
A bit of width again. Through the infield. Mandhana is on her way. And that is smashed. Terrific.
Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് Jhulan Jhulan എന്നുള്ളത് എല്ലാവർക്കും അറിയപ്പെടുന്ന ലോക പ്രശസ്തയായ ബോളർ, ആ അദ്ദേഹത്തിന്റെ ആ ബോളിംഗ് മികവ്, പ്രത്യേകിച്ച് രണ്ട് വിക്കറ്റ് നേട്ടം, അതുകൂടാതെ തന്നെ ചേസ് ചെയ്യുമ്പോൾ ഇതൊരു വലിയ ടോട്ടൽ ചേസ് ചെയ്യുക എന്നുള്ളത് വളരെ ഒരു വലിയൊരു ദുർഘടമായിട്ടാണ് ഓസ്ട്രേലിയക്ക് തോന്നിയത്. എങ്കിലും ഒരു ഘട്ടത്തിലും അവര് ബ്ലാക്ക്വെൽ എന്നുള്ള അവരുടെ ആ ഒരു തൊണ്ണൂറ് റൺസ് മികവ്, ആ ഒരു വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. എങ്കിലും ഇന്ത്യയുടെ ബോളിങ്ങും അതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത ഹർമൻപ്രീതിന്റെ ആ ഒരു സെഞ്ചുറിയുമാണ് ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചത്.
What a shot that is. What a way to bring up the fifty. And so she sweeps and goes over the top of square.
Shri Ranganathan, ദയവായി തുടരുക. ഇപ്പോൾ കെ സി എ മുൻ സെക്രട്ടറി എൻ അജിത് കുമാർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അജിത് കുമാർ, ഇന്ത്യ വളരെ ഇന്ത്യൻ പെൺപട വളരെ അഭിമാനകരമായൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നു. ചരിത്ര നേട്ടം തൊട്ടരികിൽ എത്തിയിരിക്കുന്നു. ഇന്നലത്തെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും ഒരു ലോകോത്തര പെർഫോമൻസ് ആയിരുന്നു. കാരണം ആരും ഇത്രയും നല്ലൊരു പെർഫോമൻസ് ഇന്ത്യ ഇടുമെന്ന് വിചാരിച്ചില്ല. പ്രത്യേകിച്ചും ഗ്രൂപ്പ് സ്റ്റേജിൽ വളരെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ ടീമിന്റെ തോൽവി, ആദ്യത്തെ തോൽവി, അതും ദയനീയമായിട്ടാണ് ഓസ്ട്രേലിയയായിട്ട് നമ്മൾ തോറ്റത്. അപ്പൊ ആ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇത്രയും നല്ലൊരു മത്സരം ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റേഴ്സിന് മുമ്പിലിട്ടിടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മാത്രമല്ല, കളിയുടെ പ്രിലിമിനറി പെട്ടെന്ന് ഈ മഴ പെയ്യലും കളി പെട്ടെന്ന് അൻപത് ഓവർ എന്നുള്ളത് നാൽപ്പത്തിരണ്ട് ഓവറാക്കലും എല്ലാം ഓസ്ട്രേലിയക്ക് ശുഭസൂചകമായി പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നലാണ് വന്നത്.
Edged and out. That's taken.
കാരണം ഓസ്ട്രേലിയയുടെ ബോളിങ്ങും ബാറ്റിങ്ങും നമ്മൾ ഈ സീരീസിൽ കണ്ടാൽ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിരുന്നു അവര്. അപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും ഇന്ത്യയായിട്ടുള്ള ഒരു സെമിഫൈനൽ മത്സരം വന്നപ്പോൾ ഓസീസിന് ചെറുതായിട്ടൊരു അമിതമായ ആത്മവിശ്വാസം ഉണ്ടായോ എന്ന് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാമായിരുന്നു.
Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
പ്രത്യേകിച്ചും ആദ്യത്തെ രണ്ട് വിക്കറ്റ് വീണപ്പോഴേക്കും അവർക്കൊരു തോന്നല്, ഇത് ഇത്രയും നന്നായിട്ട് കൺസിസ്റ്റൻസ് ആയി വന്നിരിക്കുന്ന സ്മൃതി മന്ദനയുടെ വിക്കറ്റ് പോയപ്പം അതും Poonam റാവത്തും രണ്ടുപേരും നന്നായിട്ട് ഓപ്പൺ ചെയ്യുന്നത് നല്ലൊരു ഇന്നിങ്സ് എന്നും ഒരു നമുക്ക് നല്ലൊരു സ്റ്റാർട്ട് ഈ ടൂർണമെന്റിൽ നൽകിയിരുന്ന ഈ രണ്ടുപേരും വളരെ പെട്ടെന്ന് ഔട്ടായപ്പോ ഓസ്ട്രേലിയൻസിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു
Now then, that's six, and it might well be
What a shot that is.
അവരെന്തോ ഒരു വിജയത്തിലേക്ക് പോകുന്നു എന്ന്.
What a way to bring up the fifty.
മാത്രമല്ല, ഒരു വളരെ slow mid third wicket partnership ആയിരുന്നു എനിക്ക് തോന്നിയിരുന്നില്ല.
And so she sweeps and goes over the top of square leg.
കാരണം നാൽപ്പത്തിരണ്ട് ഓവർ മാച്ചിൽ തന്നെ നമ്മൾ നൂറെത്തിയപ്പോഴേക്കും ഇരുപത്തഞ്ച് ഓവർ കഴിഞ്ഞു. അപ്പൊ ആ സമയത്താണ് പെട്ടെന്ന് സ്കോർ ആക്സലറേറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് മിതാലി രാജ് ഔട്ടാവുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു നൂറ്റൻപത് റൺ ഇവര് ഇന്ത്യയെ ഓൾ ഔട്ടാക്കി വളരെ ഈസി ആയിട്ട് ആക്കി വളരെ ഈസി ആയിട്ട് ഈ മത്സരം വിജയിക്കാൻ പോകുന്നു എന്നൊരു തോന്നലാണ് കിട്ടിയത്. ആ സമയത്താണ് ഒരു വീരേന്ദ്ര സേവാഗ് സ്റ്റൈൽ മാച്ച്. ഞാൻ വിചാരിക്കണു, ഞാൻ എന്നും വീരേന്ദ്ര സേവാഗിനെയാണ് ഹൻപ്രീത് കൗറിനെ ഉപമിക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു ഇന്നിങ്സ് സേവാഗ് പലപ്പോഴും നാം കണ്ടത് പണ്ടും ഇംഗ്ലണ്ടായിട്ട് ചിപ്പോക്കിലും പിന്നീട് ശ്രീലങ്കയായിട്ട് ഗോളിലും അദ്ദേഹത്തിന്റെ ആ മത്സര ആ Scores, കാരണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു തരത്തിൽ, കാരണം ഇരുന്നൂറ്റി എൺപത്തി ഒന്നിൽ നൂറ്റി എഴുപത്തി ഒന്ന് റൺ എന്ന് പറഞ്ഞാൽ പണ്ട് ശ്രീലങ്കയിൽ മുന്നൂറ്റി രണ്ട് റണ്ണിന് ഇന്ത്യ ഓൾ ഔട്ട് ആയപ്പോ ഇരുന്നൂറ്റൊന്നാണ് സേവാഗ് എടുത്തത്.
through the hands.
ആ ഒരു കമ്പാരിസനാണ് ഞാൻ നടത്തുന്നത്.
Edged and out.
അത്രയും നല്ലൊരു ഇന്നിങ്സ്, സേവാഗിന്റെ അതേ സ്റ്റൈൽ, ഒരു പഞ്ചാബുകാരിയും അതുകൊണ്ട് അതും കൂടി ആയപ്പോ പിന്നെ പറയണ്ട.
That's taken.
ഇത്രയും നല്ലൊരു ഇന്നിങ്സ് എനിക്ക് തോന്നുന്നില്ല ഈ ലോകകപ്പിൽ. ഇപ്പൊ രംഗം പറഞ്ഞ പോലെ സിംബാബ്വേയുടെ അഗൻസ്റ്റ് കപിൽ ദേവിന്റെ ഒരു ഇന്നിങ്സ് നമ്മളാരും കണ്ടിട്ടില്ല, അത് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. കാരണം അന്ന് ടി വി ഉണ്ടായിരുന്നില്ല, എന്തോ ഒരു പ്രശ്നം കാരണം ആ മാച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
അപ്പൊ നമ്മൾ ആ മത്സരം കേട്ടതാണ്. അപ്പൊ അതുപോലെ ഇത് ഇന്ന് നമ്മൾ ശരിക്ക് കപിൽ ദേവിന്റെ സ്റ്റൈലിൽ ഒരു ഇന്നിങ്സ് നാം കണ്ടു. ഇത്രയും നല്ലൊരു ഇന്നിങ്സ് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്നമനത്തിലേക്ക് കൊണ്ടു.
Now then, that's six, and it might well be a no.
കാരണം നൂറ്റൻപത് റൺ, കാരണം ഇരുപത്തഞ്ച് ഓവറിൽ നൂറ്റി ഒന്ന് എന്നൊരു സ്കോർ എത്തിയ ഇന്ത്യയാണ് നാൽപ്പത്തിരണ്ടാമത്തെ ഓവർ ആയപ്പോഴേക്കും ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, അവസാനത്തെ പതിനേഴ് ഓവറിൽ നൂറ്റി എൺപത് റണ്ണാണ്
What a shot that is.
തീർച്ചയായും
ഈ
What a way to bring up the
മത്സരം കൈവിട്ടു പോകുമോ എന്ന്
innings.
fifty.
ഗംഭീര.
തോന്നുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് ഹർമൻപ്രീത് കൗർ തന്നെയാണ് ഇന്ത്യയെ ഇത്രയും വലിയൊരു നേട്ടത്തിലേക്ക് എത്തിച്ചതെന്ന് പറയേണ്ടി വരും. രംഗനാഥനിലേക്ക് ഒരിക്കൽ കൂടി. ഇനി ഫൈനൽ മത്സരമാണ് നടക്കുന്നത്, ഇംഗ്ലണ്ടിൽ വെച്ച് തന്നെ നടക്കുന്ന മത്സരമാണ്. തീർച്ചയായും ആതിഥേയർക്ക് അതിൻ്റെതായ ഒരു മുൻതൂക്കമുണ്ടാകും. ഇത് മാത്രവുമല്ല, കണക്കുകളിൽ വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇതിനു മുൻപ് ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന രണ്ട് മത്സരവും ജയിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ട് തന്നെയാണ്. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തുള്ള ഒരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരുന്നു. നമ്മുടെ പ്രതീക്ഷകൾ എത്രത്തോളമാണ്? ഒപ്പം തന്നെ റെക്ടിഫൈ ചെയ്യേണ്ട എന്തെങ്കിലും ഡിഫക്റ്റുകൾ ഇന്ത്യൻ നിരയിലുണ്ടോ?
ഇല്ല, ഇപ്പൊ ഈ ഒരു വിജയം തന്നെ മാനസികമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ കോൺഫിഡൻസ് ലെവല് കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നു. മിതമായ ആത്മവിശ്വാസം ഒരിക്കലും നല്ലതല്ല.
All through the hands.
എങ്കിൽ തന്നെയും ഇംഗ്ലണ്ടിന് ഒരു അഡ്വാൻറ്റേജ് അവരുടെ ഹോം Ground, പ്രത്യേകിച്ച് ലോർഡ്സിൽ കളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
Well, that's a powerful shot.
ലോർഡ്സിൽ ഫൈനൽ കളിക്കുമ്പോൾ അവർക്ക് അതിലും കൂടുതൽ സമ്മർദ്ദമാണ് ഇന്ത്യക്കെതിരെ കളിക്കാനുണ്ടാവുക.
Balani, gone.
എന്തായാലും ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഫൈനൽ മത്സരം, അതും ഇംഗ്ലണ്ടിനെ തോപ്പിച്ച് ഇന്ത്യ ലോകകപ്പ് നേടുന്നതന്നെ പ്രതീക്ഷിക്കാം.
Edged and out. That's taken.
അതിലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഒരു മലയാളി സാന്നിധ്യം ഈ ടീമിൽ ഉണ്ടെന്നുള്ളതാണ്.
Width again. Through the infield.
Fielding coach Biju George ആണ് ഇംഗ്ലണ്ട് ടീമിന്റെ ഇന്ത്യൻ ടീമിനോടൊപ്പമുള്ളത്.
Mandhana is on the way. And that is smashed.
അതുകൊണ്ട് വിജയിച്ച് India ലോകകപ്പ് നേടി, ആദ്യമായിട്ട് വനിതാ ലോകകപ്പ് നേടി,
Terrific.
Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
ശക്തമായ, പ്രത്യേകിച്ച് Mithali Raj എന്നുള്ള ക്യാപ്റ്റന്റെ കീഴിൽ വളരെ മികച്ച രീതിയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഇന്ത്യ ലോകകപ്പ് നേടുന്നതന്നെ പ്രതീക്ഷിക്കാം.
വളരെ നന്ദി ശ്രീ രംഗനാഥൻ. അജിത് കുമാറിലേക്ക് ഒരിക്കൽ കൂടി. മിതാലി രാജിന്റെ ക്യാപ്റ്റൻസി എത്രത്തോളം സ്റ്റെബിലിറ്റി ഉള്ളതാണ്, ഒപ്പം തന്നെ അത് എത്രത്തോളം നിർണായകമാകുന്നുണ്ട് ഇന്ത്യയുടെ ഈ വിജയ വഴിയിൽ? മറ്റൊരു കാര്യം, പുരുഷ ക്രിക്കറ്റ് താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രോത്സാഹനം ഈ നേട്ടങ്ങളൊക്കെ ലഭിച്ചിട്ടും വനിതാ താരങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വനിതാ താരങ്ങൾക്ക് പുരുഷ താരങ്ങളുടെ ആ ഒരു പരിഗണന ലഭിക്കുന്നില്ല, തീർച്ചയാണ്.
Over the top of square leg.
പക്ഷെ എന്നാലും ഒരു കാര്യം ഇപ്പൊ ഇത്തിരി വ്യത്യാസം വരുന്ന എന്താണെന്ന് പറഞ്ഞാൽ, പണ്ട് വിമൻസ് ക്രിക്കറ്റ് ഒരു സെപ്പറേറ്റ് ബോഡിയായിരുന്നു.
So much turn there and out.
ഇന്നിപ്പോ അങ്ങനെ Women's cricket B C C ഐയുടെ ഒരു ഭാഗമാണ്. മാത്രമല്ല, വിമൻസ് ക്രിക്കറ്റിലെ ഏറ്റവും ഉന്നതയിൽ കളിച്ച ഡയന എഡൽജി നമ്മുടെ committee of B C C I, sorry supreme കോടതിയുടെ കമ്മിറ്റി ഓഫ് അഡ്മിനിസ്ട്രേറ്റേഴ്സിലെ ഒരു ഭാഗമാണ്. അപ്പൊ അവരുടെയൊക്കെ പ്രസൻസ് തീർച്ചയായിട്ടും വിമൻസ് ക്രിക്കറ്റിന് ഒരു തിരിച്ചുവരവിന്, അവർക്ക് പുരുഷ ക്രിക്കറ്റിനോടുള്ള ആ ഒരു സമാനതയില്ലെങ്കിലും ഒരുവിധം ഒരു സമാനതയ്ക്ക് നൽകാനായിട്ടുള്ള ഒരു എഫേർട്ട് നടക്കും. മാത്രമല്ല, ആദ്യമായിട്ടാണ് വിമൻസ് ക്രിക്കറ്റേഴ്സ് ഇത്രയും നല്ല performance ഇട്ടിരിക്കുന്നത്.
All through the hands.
ആദ്യമായിട്ടാണ് ഇത്രയധികം എന്താ പറയണേ ഈ ടൂർണമെന്റിന് ഇത്രയധികം ഫോക്കസും കിട്ടിയിരിക്കുന്നത്.
That's a powerful shot.
കാരണം സാധാരണ വിമൻസ് ലോകകപ്പ് നടക്കുമ്പം നമ്മൾ അറിയാറ് പോലുമില്ല.
Balani,
പക്ഷെ ഇത്തവണ അങ്ങനെയല്ല.
Edged and out.
Star സ്പോർട്സിന്റെ ആ ഒരു താല്പര്യം മാത്രമല്ല പ്രസിന്റെയും നല്ലതിന് നല്ലൊരു പിന്തുണ എല്ലാം ലഭിച്ചതുകൊണ്ട് ആദ്യമായിട്ട് ശരിക്ക് ഫ്രാങ്കായിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ ഒരു വനിതാ ക്രിക്കറ്റിനെ കുറിച്ചുള്ള ഒരു അവലോകനം ഞാൻ തന്നെ ആദ്യമായിട്ടാണ് നടത്തുന്നത്.
That's taken.
എനിക്ക് തോന്നുന്നു news eighteen ആയിരിക്കും ഇതിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്തത്.
And that is smashed. Terrific.
ഒരു ടി വി ചാനൽ പോലും, നമ്മുടെ മലയാളം channel പോലും ഇതിനെ ഡിസ്കസ് ചെയ്യുന്നില്ല.
Flicks it leg side for one, and it takes Harmanpreet Kaur to a hundred and fifty.
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാവും വനിതാ ക്രിക്കറ്റിനോട് ഇത് പബ്ലിക്കിന് തന്നെ അത്രയധികം താല്പര്യമുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ ഇത്തവണത്തെ tournament കഴിഞ്ഞതോടെ ഇപ്പൊ കാര്യം മാറി.
Now then, that's six, and it might well be a no.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വിമൻസ് ക്രിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ഇന്ത്യയിൽ ശരിക്കും തിരിച്ചുവരവ് കൂടി വരുത്താൻ സാധ്യതയുണ്ട്. കൂടുതൽ പെൺകുട്ടികൾ ക്രിക്കറ്റിലേക്ക് വരാനുള്ള ഒരു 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 പ്രചോദനം നാം ഈ world cup ജയിച്ചാൽ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
What a shot that is. What a way to bring up the fifty.
പിന്നെ മിതാലി രാജിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ മിതാലി രാജ്
തീർച്ചയായും.
And so she sweeps and goes over the top of square leg.
നമ്മൾ വനിതാ ക്രിക്കറ്റിന്റെ സച്ചിൻ തെണ്ടുൽക്കറാണ്. അവരുടെ അത്രയും നല്ലൊരു പെർഫോമൻസ് ആണ്. ഇപ്പൊ ലോകകപ്പിൽ ഇപ്പൊ നമ്മൾ ആറായിരം റണ്ണ് ഈ ഈ ടൂർണമെന്റിൽ അവരെത്തി. ആ ലോകകപ്പിൽ ഇപ്പൊ ലോകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒ ഡി ഐ റൺസ് എടുത്ത ഒരു താരം സച്ചിന്റെ, രണ്ടും ഇന്ത്യക്കാര്. മെൻസ് ക്രിക്കറ്റിൽ സച്ചിനും വിമൻസ് ക്രിക്കറ്റിൽ ഇപ്പൊ മിതാലി രാജും. ക്യാപ്റ്റൻസിയും മികവുള്ളതാണ്. പക്ഷെ ഇന്നലെ പലപ്പോഴും പല തെറ്റുകളും നടത്തിയെന്നൊരു തോന്നൽ എനിക്കിതുണ്ടായിരുന്നു. കാരണം വൺ സിക്സ്റ്റി nine four nine എന്നൊരു സ്കോർ എത്തുന്ന നാം
ശരി ശ്രീ അജിത് കുമാർ, സമയത്തിന്റെ പരിമിതിയുണ്ട്, ഞാൻ ഇടപെടുകയാണ്. നമുക്ക് ഞായറാഴ്ച വീണ്ടും അഭിമാന നിമിഷങ്ങൾ പങ്കുവെക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. രംഗനാഥനും ഒപ്പം ശ്രീ എൻ അജിത് കുമാറുമായിരുന്നു നമ്മളോടൊപ്പം പ്രകടനം വിലയിരുത്താനും പ്രതീക്ഷകൾ പങ്കുവെക്കാനും ചേർന്നത്. മറ്റു വാർത്തകളിലേക്ക്. പുതിയ പരിശീലകൻ രവി ശാസ്ത്രിയുമായി യോജിച്ചു പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന ക്യാപ്റ്റൻ വിരാട് കോഹ്ലി. ശാസ്ത്രിയുമായി പ്രവർത്തിച്ച് പരിചയമുണ്ട്, അതുകൊണ്ട് തന്നെ പരിശീലകനും ക്യാപ്റ്റനും ഇടയിൽ കൂടുതൽ സഹകരണമുണ്ടാകുമെന്നും കോഹ്ലി വ്യക്തമാക്കി. പുതിയ ഉത്തരവാദിത്തം നന്നായി നിറവേറ്റാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് രവിശാസ്ത്രിയും പ്രതികരിച്ചു. ശ്രീലങ്കൻ പര്യടനത്തിന് മുമ്പായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. India Sri Lankan board president eleven ദ്വിദിന സന്നാഹ മത്സരത്തിന് ഇന്ന് തുടക്കം. ശ്രീലങ്കയ്ക്കെതിരെ ആരംഭിക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായാണ് മത്സരം. ഏറെ നാളത്തെ വിശ്രമത്തിന് ശേഷം രോഹിത് ശർമ്മയും ലോകേഷ് രാഹുലും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തും. വരുന്ന ബുധനാഴ്ചയാണ് മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയിലെ ആദ്യ മത്സരം തുടങ്ങുക. ഇടവേളയ്ക്ക് ശേഷം വിനോദ വാർത്തകളുമായി തിരിച്ചെത്താം.